Hi everyone, welcome back to National Institute of Montessori Teachers Training Centre, Kothamangalam. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റീഡിങ്ങിന്റെ സെക്കൻഡ് സ്റ്റെപ്പാണ്. ഫസ്റ്റ് നമ്മൾ സൗണ്ട്സ് എല്ലാം നോക്കി. ഇനി second step V C words ആണ്. വി സി വേർഡ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വവൽ കൺസണൻറ്റ് വേർഡ്സ് ആണ്. അപ്പോൾ നമുക്കറിയാം അഞ്ച് വവൽസ് ആണ് ഇംഗ്ലീഷിലുള്ളത് എന്ന്, A E I O U. അതിന്റെ സൗണ്ട് അ, എ, ഇ, ഒ, അ നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു. അതുപോലെ തന്നെ കൺസണൻസിന്റെ സൗണ്ടും പഠിച്ചു. ബ, ക്ല, ബ, ക, ഡ, ഫ്, ഗ, ഹ എന്ന് നമ്മൾ പഠിച്ചു. ഇനി എങ്ങനെയാണ് വി സി വേർഡ്സ് ഉണ്ടാവുന്നത്? അതായത് ഒരു വവ്വലിന്റെ കൂടെ ഒരു കൺസണൻറ്റ് കൂടുമ്പോഴാണ് വി സി വേർഡ്സ് ആവുന്നത്, അതായത് ടു ലെറ്റർ വേർഡ്സ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വി സി വേർഡ്സ് മേക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എടുക്കുന്ന വവ്വൽ എ ആണ്. അപ്പോൾ എ പറയുന്ന സൗണ്ട് ആ. ആ എന്ന് പറഞ്ഞ സൗണ്ടിന്റെ കൂടെ ബ എന്ന സൗണ്ട് കൂടുമ്പോൾ അ, ബ, ആ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ റീഡ് ചെയ്യിപ്പിക്കേണ്ടത്? അ, ബ, ആ. Then അടുത്തത് ആ എന്ന സൗണ്ടിന്റെ കൂടെ ക എന്ന സൗണ്ട് കൂടുമ്പോൾ അ, ക, അക്. അ, ക, അക്. ഇനി അ, ഡ, ആട്ട്. അ, ആഫ്. അ, ഗ, അഗ്. അ, ആ. അ, ജ, ആജ്. അ, ൽ, ആൽ. അ, ഉം, അം. അ, ൻ, ആൻ. അ, പ, അപ്. അ, അ, ർ, ആർ. അ, ആസ്. അ, ആസ്. അ, ട്, അറ്റ്. അ, വ, അ. അ, അക്സ്. ഈ ഒരു പാറ്റേണിലായിരിക്കും നമ്മുടെ.